തൊണ്ണൂറുകളിൽ തമിഴിലും മലയാളത്തിലും സജീവമായിരുന്ന നടിയാണ് സംഗീത. ശ്രീനിവാസൻ തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് സംഗീത നേടിയിട്ടുണ്ട്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് മാറി നിന്ന സംഗീത ചാവേർ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് മടങ്ങി വന്നിരുന്നു. ഇപ്പോൾ തിരിച്ചുവരവിനെക്കുറിച്ചും സിനിമയിൽ ഇടവേള എടുക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് സംഗീത മാധവൻ. വീണ്ടും മലയാള സിനിമയിലേക്ക് ചാവേറിലൂടെ എത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു. കാരണം നല്ലൊരു ടീമിന്റെ കൂടെ മികച്ചൊരു സിനിമയിലൂടെ തന്നെ മടങ്ങി വരാൻ സാധിച്ചു. മലയാളിക്ക് ഞാനിന്നും ശ്യാമളയാണ്. മലയാളികളെ കണ്ടുമുട്ടുമ്പോൾ ആ സ്നേഹം അടുത്തറിയുന്നുണ്ട്. വിവാഹശേഷം കുടുംബജീവിതത്തിലെ തിരക്കുകൾ കാരണമാണ് ഇത്രനാളും സിനിമയിൽ നിന്ന് മാറി നിന്നത്. അച്ഛന്റെ മരണശേഷം ഞാൻ ഡിപ്രഷനിലായി. സിനിമ എനിക്ക് സന്തോഷം തിരിച്ചു നൽകും എന്നറിയുന്ന ഭർത്താവ് ഏറെ നാളായി വീണ്ടും അഭിനയിച്ചു തുടങ്ങാൻ പറയുന്നു. ഒന്ന് രണ്ട് വർഷമായി ഞാൻ മടങ്ങിവരവിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതിനിടെയാണ് ടിനു പാപ്പച്ചൻ വിളിക്കുന്നത്. എന്റെ അടുത്ത സിനിമയിലെ ഒരു കഥാപാത്രത്തിന് ചേച്ചിയുടെ മുഖമാണ് എന്ന് ടിനു പറഞ്ഞു. എനിക്ക് ടിനുവിനെ പരിചയമില്ലായിരുന്നു. അതിനാൽ ടിനു സംവിധാനം ചെയ്ത അജഗജാന്തരം, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നീ സിനിമകൾ കണ്ടു. മേക്കിംഗ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ സമ്മതം മൂളി. വിവാഹശേഷം അഭിനയിക്കില്ലെന്ന തീരുമാനമുണ്ടായിരുന്നില്ല. വിവാഹശേഷം ജീവിതം പെട്ടെന്ന് തിരക്കിലായി. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ, ഭാര്യ, അമ്മ, മകൾ, അങ്ങനെ പല റോളുകൾ. അതിനിടയിൽ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. കുടുംബവുമൊത്തുള്ള ജീവിതം വളരെ ആസ്വദിച്ചു. അതുകൊണ്ട് ഒരിക്കലും നിരാശ തോന്നിയിട്ടില്ല. ഇപ്പോൾ മകൾ വളർന്നതോടെ വീട്ടിൽ നിന്ന് ഞാൻ മാറി നിന്നാലും പ്രശ്നമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇനി സജീവമായി സിനിമയിലുണ്ടാകും എന്നാണ് സംഗീത മാധവൻ പറഞ്ഞത്.